വീണ്ടും ശ്രീ എം.എസ് കുമാറിലേക്ക്. ശ്രീ എം.എസ് കുമാർ, പാകിസ്ഥാനെ തുറന്നു കാട്ടാനുള്ള നീക്കം തന്നെയാണ് ഇതുവരെയുള്ള എല്ലാ സർക്കാരുകളും അനുവർത്തിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞ ഒരു യുദ്ധമുഖം, പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുക എന്നത്. അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ സർക്കാരുകളും രാജ്യത്ത് ഇതുവരെ ചെയ്തു വന്ന ഒരു കാര്യമാണ്. വ്യത്യസ്തമായി ഏറ്റവും എടുത്തു പറയാവുന്ന ഒരു കാര്യം, പാകിസ്ഥാനിലെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാക് ജനത അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ യുദ്ധം തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടാകും എന്ന് പറഞ്ഞതാണ്. അത് ആഭ്യന്തര ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇന്ത്യ എന്ന പാകിസ്ഥാൻ്റെ വാദത്തെ ഒരുപക്ഷെ ആ നിലയ്ക്ക് ഉറപ്പിക്കാൻ കൂടി പാകിസ്ഥാന് പ്രയോജനം ചെയ്യുന്ന തരത്തിലാവില്ലേ?
അല്ല, ഒരിക്കലുമല്ല. ആദ്യം ഈ ഭീകരവാദം ഇന്ത്യ മാത്രമല്ലല്ലോ നേരിടുന്നത്, ഇന്ന് ലോകം മുഴുവൻ നേരിടുന്നതാണ് ഈ ഇസ്ലാം ഭീകരവാദം. പാകിസ്ഥാൻ നേരിടുന്നില്ലേ? ആ ഭീകരവാദത്തെ പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ഭരണകൂടം നേരിടണം. ആ ഭരണകൂടത്തെ ശക്തിപ്പെടുത്താൻ ഒരു അയൽ രാഷ്ട്രം എന്നുള്ള നിലയ്ക്കുള്ള തന്ത്രമാണ് അന്ന് ആദ്യകാലങ്ങളിൽ BJP സർക്കാർ സ്വീകരിച്ചത്. പാകിസ്ഥാൻ ഭരണകൂടത്തിന് അവിടുത്തെ ഈ ഭീകരവാദത്തെ നേരിടാനുള്ള ശക്തി പകരുക. പക്ഷേ ആ ഭീകരവാദികൾ പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ മേൽ അവർക്ക് നിയന്ത്രണം ഭയങ്കരമായ പിടിമുറുക്കം നടക്കുമ്പോൾ അത് ആ ഭരണകൂടത്തിന് അവരെ നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് വരുമ്പോൾ ഇതാ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. അത് ജനങ്ങളിൽ ഭീകരവാദം വളർത്താനല്ല. ഇപ്പോൾ ബലൂചിസ്ഥാൻ സ്വതന്ത്രമായി വാദിക്കുന്നത് ഇന്ത്യ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടല്ലല്ലോ. എത്രയോ കാലം ബലൂചിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങളെ പരാമർശിക്കുക മാത്രമേ ശ്രീ നരേന്ദ്രമോദി ചെയ്തുള്ളൂ. അതുപോലെ പാകിസ്ഥാനിൽ നിങ്ങളുടെ എല്ലാ വികസനങ്ങൾക്കും തടസ്സം, ലോകം മുഴുവൻ പുരോഗമിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഏഷ്യയിലെ രാജ്യങ്ങൾ മുഴുവൻ ഈ നൂറ്റാണ്ട് തങ്ങളുടേതാക്കാൻ യത്നിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം മുന്നേറാൻ സാധിക്കുന്നില്ല. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, ശിശുമരണത്തിൻ്റെ കാര്യത്തിൽ, ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും നിങ്ങൾ പിന്നോക്കം പോകുന്നത് ഈ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ്. ഭീകരവാദത്തെ തടയാൻ കഴിയാത്ത ഭരണാധികാരികളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ജനങ്ങൾ അതിനെ തിരിച്ചറിയണമെന്ന് പറഞ്ഞാൽ അത് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കലല്ല. നല്ല അയൽ രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ടാക്കണമെന്നുള്ള വിദേശ നയത്തിൻ്റെ ഭാഗമായിട്ട് അത്തരം ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുമ്പോഴാണ് അടുത്ത ഘട്ടങ്ങളിലേക്കൊക്കെ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുക ഏതൊരു സർക്കാരും. അതുകൊണ്ട് പാകിസ്ഥാനുമായുള്ള ബന്ധം തുടക്കത്തിലെത്തി നന്നായി എന്നത് ഒരു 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 പെശകായി കാണരുത്. നന്നാക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് തന്നെയാണ് പാകിസ്ഥാനുടെ ഭരണകൂടവുമായി ചേർന്ന് ഈ ഉപഭൂഖണ്ഡത്തിൽ നിൽക്കുന്ന ഭീകരവാദത്തെ അവസാനിപ്പിക്കാനുള്ള ആഗ്രഹമാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. നിർഭാഗ്യവശാൽ അതിന് കഴിയുന്നില്ല. ഓരോ ദിവസവും അവിടുത്തെ ഭീകരവാദികൾ പാകിസ്ഥാൻ ഭരണകൂടത്തെയും പാകിസ്ഥാൻ ജനങ്ങളെയും മുൾമുനയിൽ നിർത്തുകയാണ്. എത്രയോ അക്രമങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നു. അവരും പൊറുതിമുട്ടിയിരിക്കുകയാണ് ഈ ഭീകരവാദികളെ കൊണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ജനങ്ങളെ ഇന്ന് നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തത്. അത് അവർ ആഭ്യന്തര കലാപം ഉണ്ടാക്കാനല്ല, പാകിസ്ഥാൻ ജനങ്ങളെ
പക്ഷേ അതാണ് തീർച്ചയായും. പക്ഷേ ശ്രീ എം.ബി രാജേഷ്, പാക് ഭരണകൂടം ചെയ്യുന്നത് നവാസ് ഷെരീഫ് തന്നെയാണേലും അല്പം ഈ ദിവസങ്ങൾക്ക് മുമ്പ് UN ചെയ്തത് ബലൂചിസ്ഥാനിലടക്കം ഇന്ത്യയുടെ ഇടപെടലാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ് ശ്രമിച്ചത്. ആ ശ്രമങ്ങളെ എങ്ങനെയാവും ഈ പ്രധാനമന്ത്രിയുടെ പ്രസംഗം, അത് പ്രസംഗം കേവലം പ്രസംഗമായി മാത്രം കാണേണ്ടതില്ലല്ലോ, ആ നയം സ്വാധീനിക്കുക?
അതാ ഞാൻ പറഞ്ഞത്, പാകിസ്ഥാൻ തീർച്ചയായിട്ടും ഭീകരതയുടെ കാര്യത്തിൽ പാകിസ്ഥാനുള്ള പങ്ക് അന്താരാഷ്ട്ര സമൂഹത്തിൽ തന്നെ തിരിച്ചറിയപ്പെട്ടിട്ടുള്ളതാണ്, ഇതിനകം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ആ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ ഉതകുന്ന നിലയിൽ അന്താരാഷ്ട്ര പൊതുജനാഭിപ്രായം സമാഹരിക്കുക എന്നതാണ് ഇന്ത്യ ചെയ്യേണ്ടത്. അതിനുള്ള നയതന്ത്ര നീക്കങ്ങളാണ് ആവശ്യം. എന്നാൽ ആ നയതന്ത്ര രംഗത്തും അതുപോലെ സ്ട്രാറ്റജിക്കായിട്ടുള്ള കാര്യങ്ങളിലും രണ്ടിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് 2 വർഷത്തെ അനുഭവം. ആ വിമർശനമാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. നയതന്ത്രപരമായിട്ട് ഡിപ്ലോമാറ്റിക്കായിട്ട് ഇവരെ നേരിടുന്നതിൽ, അന്താരാഷ്ട്ര പൊതുജനാഭിപ്രായം ഇവർക്കെതിരായിട്ട് അണിനിരത്തുന്നതിൽ, മൊബിലൈസ് ചെയ്യുന്നതിൽ നമുക്ക് പോരായ്മയുണ്ടായിട്ടുണ്ട്, പരാജയമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇന്ത്യ പിന്തുടർന്ന് വന്ന പരമ്പരാഗതമായിട്ടുള്ള വിദേശ നയത്തിൽ നിന്നുള്ള, സ്വതന്ത്ര വിദേശ നയത്തിൽ നിന്നുള്ള വ്യതിചലനം. ആ വ്യതിചലനം ഇപ്പോൾ മാത്രം ഉണ്ടായതാണെന്നല്ല ഞാൻ പറയുന്നത്. മോഡി ഗവൺമെൻറ്റിന് കീഴിൽ ആ വ്യതിചലനം ശക്തിപ്പെട്ടു. അതിൻ്റെ ഫലമാണ് നേരത്തെ പറഞ്ഞ അയൽ രാജ്യങ്ങൾ പോലും ഇന്ത്യക്കെതിരായി ഇന്ത്യ ഒരു വലിയേട്ടൻ മനോഭാവം സ്വീകരിക്കുന്നു എന്ന ആക്ഷേപം ബംഗ്ലാദേശും അതുപോലെ നേപ്പാളും ഒക്കെ ഉയർത്തുന്ന സ്ഥിതി വരെ ഉണ്ടായി. അതല്ല ഇന്ത്യയിൽ നിന്ന് മുമ്പ് ഉണ്ടായിരുന്നത്, ഒരുപക്ഷെ ചേരിചേരാ നയമൊക്കെ സ്വീകരിച്ചിരുന്ന കാലത്ത്. ആ വ്യതിയാനം എത്രത്തോളം എത്തി എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ നടക്കാനിരിക്കുന്ന നാം ഉച്ചകോടിയിൽ, നോൺ അലൈൻമെന്റ് മൂവ്മെന്റിന്റെ ഉച്ചകോടിയിൽ ഇത് ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നില്ല. ഇതിനു മുമ്പ് എല്ലാ പ്രധാനമന്ത്രിമാരും, വാജ്പേയി ഉൾപ്പെടെയുള്ള ആളുകൾ ചേരിചേരാ ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പ്രധാനമന്ത്രി വിട്ടുനിൽക്കുന്നതിലൂടെ നൽകുന്നൊരു സന്ദേശം എന്താണ്? അത് ഇന്ത്യൻ വിദേശ നയത്തിലുണ്ടാവുന്ന മാറ്റത്തെക്കുറിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള സൂചനയാണ്. ആ സൂചന എന്നത് അമേരിക്കൻ വിധേയത്വമുള്ള വിദേശ നയം സ്വീകരിക്കുന്നു എന്നാണ്. അമേരിക്കൻ വിധേയത്വമുള്ള ഒരു വിദേശ നയം സ്വീകരിച്ചുകൊണ്ട് ഭീകരതയെ നമുക്ക് ചെറുക്കാനാവില്ല, ഭീകരതയെ നേരിടാനാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുന്നില്ല കശ്മീരിൻ്റെ കാര്യത്തിൽ. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു, എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങൾ ശരിയാക്കാൻ കഴിയുന്നില്ല എന്ന് പാകിസ്ഥാനിലെ ഭരണകൂടത്തോട് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ ഉദാഹരണമായിട്ട് POKയുടെ കാര്യം പറഞ്ഞു, ബലൂചിസ്ഥാൻ, സിന്ധ്, ബംഗ്ലാദേശ് 71-ൽ വിട്ടുപോയ കാര്യം, ഇതെല്ലാം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു എന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഉത്തരം വളരെ പ്രകടമാണ്. എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ഇന്ത്യയെപ്പോലൊരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക് അല്ല പാകിസ്ഥാൻ എന്നതുകൊണ്ടാണ് കഴിയാതിരുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു ഫെയിൽ സ്റ്റേറ്റ് എന്ന് നമുക്ക് പറയാവുന്ന തരത്തിൽ പരാജയപ്പെട്ട ഒരു രാഷ്ട്രമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം. ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, മറ്റിൻ്റെ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ നിരക്ക്, ഇതിലൊക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയ അന്തരമില്ല. ശ്രീ മോഡി പറഞ്ഞത് തന്നെ നമുക്കൊരുമിച്ച് ദാരിദ്ര്യത്തിനെതിരെ സമരം ചെയ്യാം, ആര് ജയിക്കുമെന്ന് നോക്കാം എന്നാണ്. കാരണം വലിയ വ്യത്യാസം അക്കാര്യങ്ങളിലൊന്നുമില്ല. ഇപ്പോൾ ചില കാര്യങ്ങളിലാണെങ്കിൽ ബംഗ്ലാദേശും നേപ്പാളും പോലുള്ള രാജ്യങ്ങൾ ഇപ്പോൾ മാതൃമരണ നിരക്കിൻ്റെയും ശിശുമരണ നിരക്കിൻ്റെയും കാര്യത്തിലുള്ള അവരുടെ അച്ചീവ്മെന്റിന്റെ റേറ്റ് ഓഫ് ഗ്രോത്ത് ഇന്ത്യയുടേതിനേക്കാൾ കൂടുതലാണ്. ഇന്ത്യയും പാകിസ്ഥാനുമാണ് ഏറെക്കുറെ ഒപ്പം നിൽക്കുന്നത്. എന്നാൽ ബാക്കി കാര്യങ്ങളിൽ നേരത്തെ പറഞ്ഞ ആഭ്യന്തര പ്രശ്നങ്ങൾ രാജ്യം എന്ന നിലയിൽ ഒന്നിച്ചു നിൽക്കാൻ കഴിയാത്തൊരു ഫെയിൽ സ്റ്റേറ്റ് ആവുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാരണം ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക് അല്ല, അതൊരു തിയോക്രാറ്റിക് സ്റ്റേറ്റ് ആണ്, മതാധിഷ്ഠിത രാഷ്ട്രമാണ് എന്നതാണ്. ഇന്ത്യ ഇങ്ങനെ ഇത്രയും കാലമായിട്ട് 47-ന് ശേഷം ഇപ്പോൾ ഒന്നിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ മോഡി തന്നെ ഇന്നിവിടെ പറഞ്ഞ പല വൈവിധ്യങ്ങൾക്കും ബഹുസ്വരതയുമെല്ലാം നടുവിൽ ഒന്നിച്ചു നിന്നത് ഇതൊരു സെക്കുലർ ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് ആയതുകൊണ്ടാണ്, മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രമായി തീർന്നുകൊണ്ടാണ്. അത് തീർച്ചയായിട്ടും പാകിസ്ഥാന്റെ ഈ പരാജയത്തിൽ നിന്ന് നമ്മളും പഠിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മതനിരപേക്ഷതയെയും ജനാധിപത്യത്തെയും സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ, ഭീകരതയെ ചെറുക്കാൻ കഴിയൂ, ഇന്ത്യക്ക് രാഷ്ട്രമെന്ന നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ്. അതും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം. ഡോക്ടർ മാത്യു കുഴൽനാടൻ, ഒരു നേരത്തെ മാത്യു ചൂണ്ടിക്കാണിച്ച ഒന്ന് രണ്ട് കാര്യമുണ്ട്. അതായത് മുമ്പ് ഇത്തരത്തിൽ പാകിസ്ഥാൻ്റെ ആക്രമണങ്ങൾ ഉണ്ടായ ഘട്ടത്തിലൊക്കെ ഇന്ത്യയിൽ നടന്ന ചർച്ച, നരേന്ദ്രമോദി ആ വിഷയങ്ങളിലെല്ലാം ഇടപെട്ട് നടത്തിയ ചർച്ചകളെല്ലാം മാത്യു സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ ആ ചർച്ചകളുടെ എല്ലാം പ്രതിഫലനമാണ് ഈ ആക്രമണങ്ങൾക്കൊടുവിൽ ഇന്ത്യയിലെമ്പാടുമുണ്ടായ യുദ്ധത്തിന് വേണ്ടിയുള്ള മുറവിളി. മാധ്യമങ്ങൾ തന്നെ നേരിട്ട് ഒരു യുദ്ധം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചർച്ചകൾ സംഘടിപ്പിക്കുന്ന സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായത് നരേന്ദ്രമോദിയുടെ ശൈലി ഒരു ഘട്ടത്തിൽ അതായിരുന്നു. ആ നിലയ്ക്ക് തന്നെ അഗ്രസീവായി അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു എന്നതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൻ്റെ ഒരു വിജയമായി എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ആ മുഴുവൻ ആളുകളെയും ഒട്ടും നിരാശപ്പെടുത്താതെ എന്നാലൊരു യുദ്ധത്തിലേക്ക് പോകാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നതുകൂടിയല്ലേ?
അല്ല, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ ഡൊമസ്റ്റിക് കോൺസ്റ്റിറ്റ്യുവൻസിയെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇതിനെ ഉപയോഗിക്കുന്നതിലുള്ള അപകടം. ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഈ എൻ്റെ ഉറി സംഭവത്തെ നമ്മൾ ഒന്ന് വെയ് ചെയ്ത് നോക്കിയാൽ ആർക്കാണ് ഗുണം കിട്ടിയത്? ഈ എൻ്റെ ഇഷ്യൂ മാനേജ് ചെയ്തതിൽ ആർക്കാണ് ഗുണം കിട്ടിയത്? തീർച്ചയായിട്ടും നമ്മൾ വളരെ ഒബ്ജക്റ്റീവായി ഇതിനെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ, വളരെ സത്യസന്ധമായി അനലൈസ് ചെയ്യുകയാണെങ്കിൽ, ഈ ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ഭീകരവാദികൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അത് നമ്മൾ കാണാതെ പോരുത്. കാരണം എന്താ? കശ്മീരിൽ അശാന്തി ഒരുപാട് ദിവസങ്ങളായി ഇങ്ങനെ തുടരുന്നു. ഒരുപാട് യുവാക്കൾ അവിടെ പോരാട്ടത്തിലും പ്രതിഷേധത്തിലുമാണ്. അവർക്കെതിരെ സൈന്യത്തിൻ്റെ ഇതുണ്ടാകുന്നു. അവിടെ വലിയ അരക്ഷിതാവസ്ഥയുള്ള സമയത്ത് ഭീകരവാദികൾ ഉറിയിൽ എന്തുകൊണ്ടാണ് അവർ ഈ സമയം തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു അറ്റാക്ക് ഉണ്ടാവാൻ കാരണം? ആ കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ കശ്മീരിലെ അസ്വസ്ഥരായ ജനങ്ങൾക്ക് അവരൊരു സന്ദേശം നൽകുകയാണ്, we are with you. ഞങ്ങൾ ഇന്ത്യൻ സൈന്യം നിങ്ങളെ ഉപദ്രവിച്ചെങ്കിൽ ഇന്ത്യൻ സൈന്യത്തെ ആക്രമിക്കാൻ ഞങ്ങളുണ്ട്. 18 പേരെ കൊലപ്പെടുത്തി അവരുടെ സെൻറ്റിമെൻറ്റ്സ് പിടിക്കാൻ നോക്കുക. ഇനി ഇതിന് മറുപടിയായി ഇന്ത്യ തിരിച്ചടിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ പാകിസ്ഥാനെ. എഗെയിൻ the കാശ്മീരിലെ നമ്മളെല്ലാവരും ഹാപ്പി ആയിരിക്കും. നമ്മളെല്ലാവരും പറയും, TV ചർച്ചകൾ ചാനലിരുന്ന് പറയും ഇന്ത്യ തിരിച്ചടിച്ചു, നരേന്ദ്രമോദി ഭയങ്കര വീരനാണ് ധീരനാണെന്നൊക്കെ പറയും. പക്ഷേ കാശ്മീരിലെ ആ അസ്വസ്ഥരായ ജനങ്ങൾക്ക് എന്താണ് തോന്നുക? അവർ ഞങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ഏറ്റുവാങ്ങിയതെന്ന്. The sympathy will again go in favour of them. ഭീകരവാദികൾ അവരാഗ്രഹിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ എൻറ്റയർ ഇഷ്യൂ കൈകാര്യം ചെയ്തതിൽ സ്ട്രാറ്റജിക്കലി ഡിപ്ലോമാറ്റിക്കലി നരേന്ദ്രമോദിക്കെന്നുള്ളതല്ല, ഇന്ത്യ ഗവൺമെൻറ്റിന് നമ്മുടെ രാജ്യത്തിന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാതിരുന്നിട്ട് കാര്യമില്ല. അവിടെയാണ് കറക്ഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. പിന്നെ രാജേഷ് പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് ഒരു ചെറിയൊരു വിയോജിപ്പ് രേഖപ്പെടുത്താനുണ്ട്.
തീർച്ചയായും
കാരണം ഇന്ത്യയുടെ വിദേശകാര്യ നയത്തിൽ ചെറിയ മാറ്റം ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. നമ്മുടെ ഒരു അപ്രോച്ചിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് വലിയൊരു സക്സസ് ഉണ്ടായി. അമേരിക്ക എക്കാലത്തും പാകിസ്ഥാൻ്റെ സ്റ്റോഞ്ച് സപ്പോർട്ടറായിരുന്നു. അമേരിക്കയുടെ ആക്ച്വലി ഏറ്റവും വലിയ സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുന്നത് സൗത്ത് ഏഷ്യയിൽ പാകിസ്ഥാനായിരുന്നു. അതിൽ നിന്നും അവരെ വലിയൊരു പരിധിവരെ മാറ്റാൻ കഴിഞ്ഞു. പഴയ ബൈപോളാർ
പക്ഷേ സമാനമായ അങ്ങനെ അതിനേക്കാൾ ഏറ്റവും ശക്തമായ ഇന്ത്യയുടെ ഒരു പങ്കാളിയായി നിന്ന റഷ്യ ഈ ഭീകരാക്രമണം ഉണ്ടായ ഘട്ടത്തിലും അവിടെ സംയുക്ത സൈനികാഭ്യാസത്തിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറായില്ല എന്ന അവസ്ഥ കൂടിയുണ്ട്.
സംഗതിയിൽ നിന്നും ഇല്ല, അത് കറക്റ്റാണ്. ഞാൻ പറഞ്ഞ തീർച്ചയായിട്ടും റഷ്യയുടെ ഇതുണ്ട്. പക്ഷേ ഇവിടെ എവിടെയാണ് പ്രശ്നം? ബേസിക്കലി ഇത് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഒരു കാരണവശാലും പാകിസ്ഥാനെ ഡിസോൺ ചെയ്യാൻ തയ്യാറല്ല. ഇനിയിപ്പോൾ ഇന്ത്യ എത്രമേൽ നമ്മൾ നന്മ പ്രവർത്തിച്ചാലും എത്രമേൽ നല്ല ബന്ധത്തിന് ശ്രമിച്ചാലും China is not going to disown Pakistan.
തീർച്ചയായും അത് ചൈനയുടെ
അങ്ങനെ നിൽക്കുമ്പോൾ സ്ട്രാറ്റജിക്കലി അമേരിക്കയെ പാകിസ്ഥാനെതിരാക്കി നിർത്തുക എന്നുള്ളത് തന്നെയാണ് വൈസ് മൂവ്മെൻറ്റ്. കാരണം പാകിസ്ഥാൻ അമേരിക്കയോട് നമ്മളൊരു ഹോസ്റ്റൈൽ നിലപാടെടുത്തു, ചൈനയും ഇന്ത്യക്ക് ഹോസ്റ്റൈലാണ് എങ്കിൽ ഇൻ്റർനാഷണൽ ഫോറത്തിൽ നമ്മൾക്ക് പ്രയാസം വരുമെന്നതുകൊണ്ടാണ്
അതിലേക്ക് വരാം. അതിനു മുമ്പ് ശ്രീ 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 എം.എസ് കുമാർ, ഈ ആദ്യഘട്ടത്തിൽ മുതൽ പാളി എന്ന് സംശയിക്കത്തക്ക തരത്തിൽ ഈ ചർച്ചകൾ പോകുന്നത്, ഇത് ആദ്യത്തെ ആക്രമണമല്ല ഉറിയിൽ നടന്നത്. ഉറിയിലെ ആക്രമണത്തിനാണ് പ്രധാനമന്ത്രി ശക്തമായ ഭാഷയിൽ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്. ഈ 2 വർഷത്തിനിടയ്ക്ക് നടന്ന ആക്രമണങ്ങളുടെ കണക്കുകൾ ഇവിടെ ഇവർ ഇരുവരും എണ്ണിപ്പറഞ്ഞു. അത് ജനതയുടെ ഉള്ളിലുണ്ട്. എന്തായാലും നരേന്ദ്രമോദിയുടെ വാക്കുകൾ മുമ്പ് ശക്തമായി പാകിസ്ഥാനെതിരെ അദ്ദേഹം പ്രയോഗിച്ച വാക്കുകളും മനസ്സിലുണ്ട്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി അതിശക്തമായി, അദ്ദേഹത്തിൻ്റെ ഭരണം അതിശക്തമായി പാകിസ്ഥാനെതിരെ ഒരു നീക്കം നടത്തും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കാരണം അത്രമേൽ ആക്രമണങ്ങൾ നടന്നു കഴിഞ്ഞു. ആ ഘട്ടത്തിലെല്ലാം അദ്ദേഹത്തിൻ്റെ നയതന്ത്ര നീക്കങ്ങൾ പാളി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാട്, പാകിസ്ഥാനുള്ള നിലപാട് പാളി എന്നത് തന്നെയാണ് ഒരുപക്ഷെ ഈ മുറവിളിക്കൊക്കെ കാരണമായും ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അത് മറികടക്കാൻ വേണ്ടിയായിരിക്കുമോ ഒരുപക്ഷെ അദ്ദേഹം ഇത്രയ്ക്ക് ശക്തമായി പാക് ജനതയെ തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യൻ ജനതയെ ആവേശത്തിലാക്കിക്കൊണ്ടൊരു പ്രസംഗം നടത്തിയിട്ടുണ്ടാവുക?
ഇത് വെറും ഒരു ആവേശ പ്രസംഗമായി ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് ഒരുപാട് മുഖങ്ങളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങളിതാ ഇപ്പോൾ യുദ്ധം നടത്തി പാകിസ്ഥാനെ തകർത്ത് കളയും എന്നൊരു പ്രധാനമന്ത്രിക്ക് പറയാൻ സാധിക്കില്ലല്ലോ. പക്ഷേ അതേസമയം ഇത് മറക്കില്ല ഞങ്ങളെന്ന് വ്യക്തമായ സൂചന അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് ഒരു പ്രധാനമന്ത്രിക്ക് നൽകാൻ കഴിയുന്നതിൻ്റെ പരമാവധി സൂചനയാണ്.
പക്ഷേ അത് മാത്യുവിൻ്റെയൊക്കെ വിലയിരുത്തലിൽ അത് വൈകി എന്നതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ജനങ്ങളെ നിരാശപ്പെടുത്തുകയോ സൈന്യത്തെ
കാരണം ഈ 100-200 ആക്രമണങ്ങൾ ഇന്ത്യക്ക് നേരെ ഉണ്ടായിക്കഴിഞ്ഞു, അതിർത്തിയിൽ ഉണ്ടായിക്കഴിഞ്ഞു. അതിന് ആ ഘട്ടത്തിൽ ഒന്നും പ്രതികരിക്കാതെ ഈ 2 വർഷത്തിനിടയ്ക്ക് 200 ആക്രമണങ്ങൾ എന്ന് പറയുമ്പോൾ ചിന്തിച്ചു നോക്കൂ, ആ ആക്രമണങ്ങളിൽ ഒന്നും പ്രതികരിക്കാതെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം ഇപ്പോൾ ഉണ്ടാകുന്നത്.
സൈനിക താവളങ്ങൾക്കെതിരെ രണ്ടെണ്ണം 10 മാസത്തിനിടയിൽ.
അത് ശക്തമാണ്. പക്ഷേ അതെ, 2 സൈനിക താവളങ്ങൾക്കെതിരെയും
പ്രതികരിക്കാതെ പ്രതികരിക്കാതെ എന്ന് പറയുന്നത് ശരിയല്ല. പരസ്യമായി ഒരു പക്ഷേ ഇതുപോലെ പൊതുയോഗത്തിൽ പ്രതികരിച്ചിട്ടുണ്ടാവില്ല. ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നിരവധി കാര്യങ്ങളുണ്ട്. നമ്മുടെ പ്രബലമായ ശത്രുവാര പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികൾ നുഴഞ്ഞു കയറി നമുക്ക് കലാപങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള സത്യമാണ്. അതേസമയം നമ്മളെ ഏറ്റവും ശത്രുവായി കാണേണ്ടതും അതിർത്തിയിൽ ഏറ്റവും സുരക്ഷ ഏർപ്പെടുത്തേണ്ടതും ചൈനയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ലല്ലോ. ഇന്ത്യയുടെ ഓരോ വളർച്ചയെയും വളരെ അസഹിഷ്ണുതയോടെ കാണുന്ന രാഷ്ട്രമാണ് ചൈന. ആ ചൈന നമ്മുടെ തൊട്ട അയൽപക്കത്ത് നമ്മുടെ പ്രബല ശത്രുവായി നിൽക്കുന്നിടത്തോളം കാലം പാകിസ്ഥാനെ തന്ത്രപരമായി മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ള നയതന്ത്രം അറിയുന്നവർക്കെല്ലാം അറിയാം. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതലായി ചർച്ച കൊണ്ടുപോകുന്നില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം നേരിൽ കേട്ടവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം, മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെയും മുമ്പ് അനുഭവിച്ചിട്ടുള്ളതുപോലെയും അല്ല. ഇത് അതിശക്തമായ താക്കീതാണ്. ഈ ഭീകരവാദത്തെ പാകിസ്ഥാന്റെ മണ്ണിൽ കുഴിച്ചു മൂടാൻ സാധിച്ചില്ല എങ്കിൽ, അതിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല എങ്കിൽ പാക് ജനതയുടെ സഹായത്തോടെ ഇന്ത്യ അതിനെ മുതിരുമെന്ന് തന്നെയാണ് ഇന്ന് ശ്രീ നരേന്ദ്രമോദി നൽകിയ സൂചന. അത് വേണ്ടപ്പെട്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായവർ അത് മനസ്സിലാക്കി വേണ്ടത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ പെട്ടെന്ന് തിരിച്ചു വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.